Malankara Catholic T വിയുടെ പ്രേക്ഷകർക്ക് സ്വാഗതം. കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയുടെ ആദ്യ എപ്പിസോഡാണിത്. കുടുംബത്തിൻ്റെ നന്മയാണ് സഭയുടെ നന്മ. സഭയുടെ നെടുംതൂണാണ് കുടുംബം. കുടുംബത്തിലെ സന്തോഷം സഭയിലെ സന്തോഷമാണ്. അതുകൊണ്ടാണ് പോപ്പ് ഫ്രാൻസിസ് അമോറിസ് ലെറ്റീഷ്യ എന്ന തൻ്റെ പുസ്തകത്തിൽ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ആധുനിക ലോകത്തിൽ കുടുംബ ബന്ധങ്ങൾ ആടിയുലയുന്നുവെന്ന് തോന്നുന്നുണ്ടോ? കുഞ്ഞുങ്ങളുടെ കാലിടറുന്നുവെന്ന് സംശയിക്കപ്പെടുന്നുണ്ടോ? യുവജനത വിവാഹത്തിൽ നിന്നും ദൈവവിളിയിൽ നിന്നും ഉത്തരവാദിത്വങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കുന്നുവോ? കുടുംബ ബന്ധത്തിൻ്റെ വിശുദ്ധി മങ്ങിപ്പോകുന്നുണ്ടോ? വൃദ്ധജനങ്ങൾ അധിക ഭാരമായി കുടുംബാംഗങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളിലും വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ ഇത്തരം വിഷമഘട്ടങ്ങളിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങാതെ പോകുമ്പോൾ നാം ദൈവത്തിന് നേരെ തിരിയാറുണ്ട്. അവിടെ നമുക്ക് കിട്ടുന്ന ഒരേ ഒരു ഉത്തരം ദൈവകൃപയാണ്. ദൈവത്തിൻ്റെ കൃപ മാത്രം മതി നമുക്ക് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും വൈഷമ്യങ്ങളെയും തരണം ചെയ്യുവാൻ. ദൈവത്തിൻ്റെ കൃപ അത് നമ്മുടെ കുടുംബങ്ങളിൽ നിറയണം. ദമ്പതികളിൽ അവ ഉണ്ടാകണം. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ കൃപ നിറഞ്ഞൊഴുകണം. കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ ദൈവകൃപ ഉണ്ടാകണം. നമ്മുടെ കുടുംബങ്ങളിൽ കൃപ എപ്രകാരമാണ് നിറയേണ്ടതെന്ന് നമുക്ക് ചിന്തിക്കണം. കുടുംബ ബന്ധങ്ങളുടെ പ്രസക്തി, കുടുംബ ജീവിതത്തിൻ്റെ പ്രസക്തി ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് രണ്ടാം അസംബ്ലി കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന വിഷയം ചർച്ചയ്ക്ക് വിഷയമാക്കിയെടുത്തത്. നമ്മുടെ കുടുംബങ്ങളിൽ വന്നു ഭവിക്കുന്ന ദുരന്തങ്ങളെയും വൈഷമ്യങ്ങളെയും കൊടുങ്കാറ്റുകളെയും തരണം ചെയ്യുവാൻ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തരത്തിൽ പ്രാപ്തരാക്കാം. ഇന്ന് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്ന വിഷയം ക്രൈസ്തവ ജീവിതാദർശത്തിൽ ഊന്നിയുള്ള മാതാപിതാക്കളുടെ ധർമ്മം എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങളെ ക്രൈസ്തവ ജീവിതാദർശത്തിൽ വളർത്തിയെടുക്കുവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിൽ സൂക്ഷിക്കേണ്ടത്? മാതാപിതാക്കളുടെ ആത്യന്തികമായ ഉത്തരവാദിത്വം കുഞ്ഞുങ്ങളെ, കുട്ടികളെ ദൈവം തന്നിരിക്കുന്ന ആ ദാനങ്ങളെ, ദൈവിക ദാനത്തെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വളർത്തിയെടുത്ത് ദൈവത്തിൻ്റെ കൈകളിൽ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. മാതാപിതാക്കളുടെ ആ ഒരു ഉത്തരവാദിത്വം എപ്രകാരം ക്രൈസ്തവ മൂല്യങ്ങളിലൂന്നി നടപ്പിലാക്കാം എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ദൈവകൃപ മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ എന്താണ്? കൃപയുള്ള കുടുംബം, അനുഗ്രഹിക്കപ്പെട്ട കുടുംബം എന്ന് നാം സാധാരണ വിശേഷിപ്പിക്കാറുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നായി പഠിച്ച് നല്ല കഴിവുള്ളവരായി, ആയുസ്സും ആരോഗ്യവുമുള്ളവരായി, നല്ല ഉദ്യോഗമുള്ളവരായി, നല്ല വീടും പണവും കാറും ഒക്കെ ഉള്ളവരായി, സാമ്പത്തിക സ്ഥിതി ഉള്ളവരായി മാറുമ്പോൾ നാം പറയാറുണ്ട് കൃപ നിറഞ്ഞ കുടുംബം, കൃപയുള്ള കുടുംബം. അത് മനുഷ്യദൃഷ്ടിയിലെ കൃപയാണ്. എന്നാൽ ദൈവിക ദൃഷ്ടിയിലെ കൃപ എന്താണ് എന്നൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. കൃപ നിറഞ്ഞവളെ എന്ന് സ്വർഗത്തിൽ നിന്നൊരു വിളി വന്നത് ആർക്കാണ്? പരിശുദ്ധ അമ്മയ്ക്ക്. ഗബ്രിയേൽ മാലാഖ ദൈവത്തിൻ്റെ ദൂതുമായി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ എത്തുമ്പോൾ ആ സ്വർഗീയ വിളി ഉയർന്നു, കൃപ നിറഞ്ഞവളെ എന്ന്. എന്നാൽ മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ കൃപ നിറഞ്ഞ മറിയത്തിന് എന്തെങ്കിലും കൃപ ഉണ്ടായിരുന്നു എന്ന് മനുഷ്യർ സംശയിക്കും. വൃദ്ധരായ ദമ്പതികളുടെ മകൾ, ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവൾ, ദേവാലയ വേലയ്ക്കായി പുരോഹിതന് സഹായിയായി ചെറുപ്രായത്തിൽ തന്നെ ദൈവശുശ്രൂഷയ്ക്കായി സമർപ്പിക്കപ്പെട്ടവൾ, വിവാഹ നിശ്ചയമായിരുന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചവൾ, ആരോപണങ്ങൾക്ക് വിധേയയായവൾ, ജോസഫിൻ്റെ സംശയദൃഷ്ടിക്ക് പാത്രീഭൂതയായവൾ, ഗർഭക്ലേശങ്ങൾ അനുഭവിച്ചവൾ, പ്രസവാനന്തരം വളരെയധികം ദുരന്തങ്ങൾ നേരിട്ടവൾ, പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് പലായനം ചെയ്തവൾ, തൻ്റെ മുന്നിലൂടെ തൻ്റെ ഓമന മകനെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വന്നവൾ, കുരിശുമരണം മുഴുവൻ നേരിട്ട് അനുഭവിക്കേണ്ടി വന്നവൾ. ഇവിടെ എവിടെയാണ് കൃപ? മനുഷ്യദൃഷ്ടിയിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതം കൃപ നിറഞ്ഞതല്ല. എന്നാൽ ദൈവിക ദൃഷ്ടിയിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഈ സഹനങ്ങളൊക്കെ നേരിടാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ കൃപ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ എന്താണെന്ന് ചിന്തിക്കണം. മനുഷ്യദൃഷ്ടിയിലെ കൃപ അല്ല, ദൈവദൃഷ്ടിയിലെ കൃപ. നമ്മുടെ കുടുംബങ്ങൾ ദൈവിക കൃപ നിറയുമ്പോൾ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും പരിശുദ്ധ അമ്മ നേരിട്ടതുപോലെ സഹനങ്ങളും ത്യാഗങ്ങളുമൊക്കെ ദൈവത്തിനു വേണ്ടി, ദൈവിക പദ്ധതിക്ക് വേണ്ടി നേരിടുവാൻ നമുക്ക് സാധിക്കും. മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നാം എന്തെല്ലാം കാര്യങ്ങളാണ് ക്രൈസ്തവ മൂല്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഒന്ന്, കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം മാതൃകയാണ്. ഒന്നാമതായി മാ മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യം കുഞ്ഞുങ്ങൾക്ക് നല്ല മാതൃകയായി തീരുക എന്നുള്ളതാണ്. നല്ല മാതൃക, കുഞ്ഞുങ്ങൾ എന്തായി തീരണമെന്ന വ്യക്തമായ ധാരണയോടുകൂടി കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാൻ മാതാപിതാക്കൾക്ക് കഴിയണം. ഒരു കാര്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ എന്താകണം എന്ന് നിങ്ങളോട് ചോദിച്ചാൽ എന്തായിരിക്കും ഓരോ അമ്മയുടെയും ഓരോ പിതാവിൻ്റെയും ഉത്തരം? എൻ്റെ മകൻ പഠിച്ച് മിടുക്കനായി നല്ല ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, അവന് പണവും പദവിയും ബഹുമാനവും കിട്ടണം, അറിവും കഴിവും അവനെ തേടിയെത്തണം. ഇതാണ് ഓരോ മക് ഓരോ മാതാപിതാക്കളുടെയും ആഗ്രഹം. എന്നാൽ തങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്താകണം ദൈവിക ദൃഷ്ടിയിൽ എന്നതിനെപ്പറ്റി മാതാപിതാക്കൾ ചിന്തിക്കാറില്ല. സഭയോടും സമൂഹത്തോടും സ്നേഹമുള്ളവരായി വളർന്നു വരണം, ദൈവത്തോട് വിശ്വസ്തതയുള്ളവരായിരിക്കണം, ക്രൈസ്തവ മൂല്യാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവരായിരിക്കണം, സഹജീവികളെ സഹാനുഭൂതിയോടുകൂടി നോക്കുന്നവരായിരിക്കണം. ഇത്തരത്തിലൊരു ചിന്ത മാതാപിതാക്കളുടെ മനസ്സിൽ ഉയർന്നു വരാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ മക്കളെ ഏത് രീതിയിൽ പരിശീലിപ്പിക്കേണ്ടതുണ്ട് എന്ന വ്യക്തമായ ധാരണ മാതാപിതാക്കൾക്കുണ്ടാകണം. അതനുസരിച്ച് അവർക്ക് പരിശീലനം നൽകണം. പക്ഷെ അതിനൊക്കെ മുന്നോടിയായി അവയെല്ലാം മാതാപിതാക്കളുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകണം. പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം പങ്കുവയ്ക്കപ്പെടുന്ന നല്ലൊരു കുടുംബജീവിതത്തിൽ മാത്രമേ ക്രൈസ്തവ മൂല്യാധിഷ്ഠിതമായ കുഞ്ഞുങ്ങൾക്ക് വളർന്നു വരുവാനുള്ള അന്തരീക്ഷം ലഭിക്കുകയുള്ളൂ. വിശുദ്ധ വിയാനി ഇപ്രകാരം പറയുന്നു: ദൈവികതയുള്ള മാതാപിതാക്കൾക്ക് വിശുദ്ധരായ മക്കളെ ലഭിക്കും. വിശുദ്ധരായ മാതാപിതാക്കൾക്ക് നല്ലവരായ മക്കളെ വളർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും. നല്ലവരായ മാതാപിതാക്കൾക്ക് നന്മയില്ലാത്ത മക്കളെ വളർത്തിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മാതാപിതാക്കൾ എത്രമാത്രം നല്ല മാതൃക ഉള്ളവരായിരിക്കണം എന്ന് വിശുദ്ധ വിയാനി ഇവിടെ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, കുഞ്ഞുങ്ങൾ എന്താകണമോ അതിനെ കുറച്ചുകൂടി അധികമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ കഴിവുകളും ആ നന്മയും ആർജിച്ചെടുക്കണം. കുട്ടികളുടെ കാറ്റക്കിസം യു ക്യാറ്റിൽ ഇപ്രകാരം പറയുന്നു: മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങൾ ആർജിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ആത്മീയത നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. കാരണം നിങ്ങൾ അനുഭവിച്ച പ്രതികൂല സാഹചര്യങ്ങളല്ല നിങ്ങളുടെ മക്കൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർജിച്ചെടുത്ത ആത്മീയ മൂല്യതകൾ മൂല്യങ്ങളുടെ പതിന്മടങ്ങ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. മാതാപിതാക്കൾ ആദ്യമായി ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്, കുഞ്ഞുങ്ങൾക്ക് നല്ല മാതൃകയാകുക. നമുക്ക് അത്തരത്തിലുള്ള നല്ല മാതൃകകളുണ്ട്. പരിശുദ്ധ അമ്മ, തിരുക്കുടുംബം, മാർ ഇവാനിയോസ് പിതാവ്, ക്രൈസ്തവ മൂല്യാധിഷ്ഠിതമായി എങ്ങനെ ജീവിക്കണമെന്ന് ഇവരൊക്കെ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. രണ്ടാമതായി, ക്രൈസ്തവ ജീവിത കുടുംബത്തിൽ അത്യാവശ്യം വേണ്ടൊരു കാര്യമാണ് കുഞ്ഞുങ്ങൾ ദൈവമക്കളാണ്, ദൈവം നൽകിയ വരദാനമാണെന്ന ചിന്ത. നമുക്കറിയാം, എത്ര മാതാപിതാക്കളാണ് കുഞ്ഞുങ്ങളോട് തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. നീ എനിക്ക് വിലപ്പെട്ടവനാണ്, ഈ കുടുംബത്തിന് അനുഗ്രഹമാണ് എന്നൊക്കെ പറയാനും പ്രകടിപ്പിക്കാനും, ചേർത്ത് നിർത്തി നീ എൻ്റെ അഭിമാനമാണെന്നും നീ എനിക്ക് ദൈവം തന്ന ദാനമാണെന്നും സമ്മാനമാണെന്നും ഒക്കെ പറയുവാൻ എത്ര മാതാപിതാക്കൾ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായും യേശുവിനെ നോക്കാം. തൻ്റെ സ്ലീഹന്മാരെ താൻ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് യേശു പല തവണ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പെറ്റമ്മ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കില്ല. വയലിലേക്ക് നോക്കൂ, ലില്ലിപ്പൂക്കളെ നോക്കൂ, അവയേക്കാൾ എത്ര വിലപ്പെട്ടവരാണ് നിങ്ങൾ. നിന്റെ ഓരോ കണ്ണീരും ഞാൻ അളന്ന് തിട്ടപ്പെടുത്തി സൂക്ഷിക്കുന്നുണ്ട്. നിനക്ക് വേണ്ടത് ഞാൻ നൽകും, നിനക്കെൻ്റെ കൃപ മാത്രം മതി എന്നൊക്കെ യേശു പല തരത്തിൽ പല രീതിയിൽ സ്ലീഹന്മാരോടും നമ്മോടുമൊക്കെ പറഞ്ഞിരിക്കുന്നു. നീ എനിക്ക് വേണ്ടപ്പെട്ടവനാണ്, നീ എനിക്ക് വേ നീ എനിക്കുള്ളതാണ് എന്ന് യേശുവിന് പറയാമെങ്കിൽ, തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാമെങ്കിൽ മാതാപിതാക്കൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? തീർച്ചയായിട്ടും മാതാപിതാക്കൾ തങ്ങളോട് തന്നെ ചോദിക്കണം, എൻ്റെ മക്കൾക്ക് അനുകരിക്കാവുന്ന ഒരു നാല് മാതൃകകൾ എനിക്കുണ്ടോ? ഒരു നിമിഷം ചിന്തിക്കുക. എൻ്റെ മക്കൾക്ക് അനുകരിക്കാവുന്ന നാല് ക്രൈസ്തവ മൂല്യങ്ങൾ എന്നിലുണ്ടോ എന്ന് ചിന്തിക്കുക. ഉണ്ടെങ്കിൽ ധൈര്യമായി നമുക്ക് വിചാരിക്കാം, കുഞ്ഞുങ്ങൾക്ക് ആ ഗുണം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തത് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ്റെ കുഞ്ഞിനോട്, എൻ്റെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് എത്ര പ്രാവശ്യം നീ ഈ വീടിൻ്റെ അനുഗ്രഹമാണെന്നും നീ ഞങ്ങളുടെ ഭാഗ്യമാണെന്നും നീ ഈ കുടുംബത്തിന് കിട്ടിയ ഒരു വലിയ ദാനമാണെന്നും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ പറയുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ രണ്ട് ചോദ്യങ്ങളും മാതാപിതാക്കളുടെ മനസ്സിലേക്ക് ഞാൻ ഇട്ടു തരികയാണ്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഇത് രണ്ടും രണ്ട് കാര്യങ്ങളും ക്രൈസ്തവ മൂല്യാധിഷ്ഠിതമായ ജീവിതത്തിൽ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തതായി നമ്മുടെ കുടുംബജീവിതത്തിൽ കൃപ നിറയുന്ന വഴികൾ അന്വേഷിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥന, കൗദാശിക ജീവിതം ഇവയൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് കൃപ കൊണ്ടുവരുന്ന വാതിലുകളാണ്, ഊർജ സ്രോതസ്സാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബലം നൽകുന്ന, ഉൾക്കരുത്ത് നൽകുന്നതാണ്. മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഇന്നിൻ്റെ സാഹചര്യത്തിൽ അനേകം മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉൾക്കരുത്ത് നൽകുന്നതിന് പ്രാർത്ഥനയുടെ ശക്തി എത്രയാണെന്ന് കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കണം. നമ്മുടെ ആവശ്യങ്ങൾക്ക് ദൈവ തിരുമുൻപാകെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കണം. വിഷമം വരുമ്പോൾ ജപമാല കയ്യിലെടുത്ത് ശക്തി സംഭരിക്കുന്നതിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഒരു ചര്യയായി മാറണം. രാവിലെയും വൈകിട്ടും മാത്രമല്ല, ഏത് പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും പ്രാർത്ഥിക്കുവാൻ കുട്ടികളെ പഠിപ്പിക്കണം. അടുക്കളയിൽ ജോലിക്ക് പ്രവേശിക്കുമ്പോൾ, പഠിക്കുവാൻ തുടങ്ങുമ്പോൾ, എല്ലാ ജോലിയും ചെയ്തു കഴിയുമ്പോൾ ദൈവത്തിന് നന്ദി പറയുവാനും പഠിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ലഭിക്കുവാനും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കാം. ഓരോ നിമിഷവും പ്രാർത്ഥനയുടെ മണികൾ നമ്മുടെ വീടുകളിൽ, കുടുംബങ്ങളിൽ മുഴങ്ങണം. കൃപ വരുന്ന മുഴക്കങ്ങളാണ് അവയെല്ലാം. സാധാരണയായി നാം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആവശ്യ സന്ദർഭങ്ങളിലാണ്. നമുക്ക് കിട്ടാനുള്ളവയ്ക്ക് വേണ്ടിയും കിട്ടിയതിനു വേണ്ടിയും കിട്ടിയത് നിലനിർത്തുവാനും പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും പ്രാർത്ഥന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഉൾക്കരുത്ത് ചെറുതല്ല എന്ന് മാതാപിതാക്കൾ വളർ മനസ്സിലാക്കണം. അടുത്തതായി കൗദാശിക ജീവിതമാണ്. കത്തോലിക്കർക്ക് ഏറ്റവും അഭിമാനപൂർവം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ ആത്മവിശ്വാസം നൽകുന്നത് കൗദാശിക ജീവിതമാണ്. വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സൗഖ്യം നൽകുന്ന ബെത്സയിദ കുളങ്ങളാണ്. അവയെല്ലാം നമ്മുടെ കുടുംബ ജീവിതത്തിൻ്റെ സൗഖ്യദായകങ്ങളായി പ്രവർത്തിക്കുമ്പോൾ അവയുടെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. നാലാമതായി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട മറ്റൊരു കാര്യമാണ് ആത്മീയത.
വൻ വൃക്ഷങ്ങൾ അവരുടെ വേരുകൾ എത്ര ആഴത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുവോ അത്രയും ശക്തമായി അവ മുന്നോട്ട് വളരും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മീയതയിൽ അവരുടെ വേരുകൾ ആത്മീയതയിൽ ഉറച്ചു നിന്നാൽ ഏത് കൊടുങ്കാറ്റിനെയും ഭയപ്പെടാതെ അവർക്ക് ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കുവാനായിട്ട് സാധിക്കും. കാറ്റ് തുലയുന്ന കിളിക്കൂട് പോലെ ആവില്ല അവരുടെ ജീവിതങ്ങൾ. സഹിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുവാനും ഈ ആത്മീയത അവരെ സഹായിക്കും. ആത്മീയതയുടെ ഒരു ചെറിയ സ്ഫുലിംഗം മനസ്സിലുണ്ടെങ്കിൽ അത് മതി പഞ്ചാഗ്നി മധ്യേ അവർക്ക് നിൽക്കുവാൻ. ചുറ്റും എരുതി ജ്വലിക്കുമ്പോഴും ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ചെറിയ സ്ഫുലിംഗം മതി, ആ ഒരു സ്പാർക്ക് മതി അവർക്ക് ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കുവാൻ. അഞ്ചാമതായി, ക്രൈസ്തവ ജീവിത ആദർശത്തിൽ ഊന്നിയുള്ള കുടുംബങ്ങൾക്ക് കൃപ വരുന്ന മറ്റൊന്നാണ് ആശ്രയിക്കുന്ന കുടുംബം. പരസ്പരം ആശ്രയിക്കാൻ പഠിപ്പിക്കണം. അച്ഛൻ അമ്മയെ ആശ്രയിക്കണം, അമ്മ അച്ഛനെ ആശ്രയിക്കണം. കുടുംബമായി ഒന്നിച്ച് ദൈവത്തിൽ ആശ്രയിക്കണം. പരസ്പരം ആശ്രയിക്കുന്ന, പരസ്പരം വളർത്തുന്ന, വളരാൻ സഹായിക്കുന്ന, പരസ്പരം ബലമാകുന്ന കുടുംബാംഗങ്ങളാണ് ക്രൈസ്തവ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന കുടുംബങ്ങൾ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ. ജോബിൻ്റെ പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തൻ്റെ മക്കൾ വിരുന്നിന് പോയുമ്പോൾ തെറ്റിലേക്ക് വീഴുവാനുള്ള, തിരിയാനുള്ള സാഹചര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ജോബ് രാവിലെ ഉണർന്നെഴുന്നേറ്റ് തൻ്റെ മക്കൾ തെറ്റിലേക്ക് വഴുതി വീണിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ചായ്വ് അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനു വേണ്ട ദഹന ബലി ജോബ് അർപ്പിക്കുന്നു. എല്ലാ പിതാക്കന്മാർക്കും ഇതൊരു പാഠമാണ്. മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾ തെറ്റിലേക്ക് വീഴാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. മുട്ടുകുത്തി നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ തെറ്റിൽ നിന്നും പിന്മാറുവാനായും ആ തെറ്റിൽ നിന്നും അവരെ മാറ്റിയെടുക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതായ പരിശീലനമാണ്. ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ പരിശീലിപ്പിക്കുക, വൃദ്ധനായാലും അവൻ അതിൽ നിന്നും വ്യതിചലിക്കുകയില്ല. സുഭാഷിതം ഇരുപത്തിരണ്ടാം അധ്യായം ആറാം വാക്യം ഇങ്ങനെ പറയുന്നു: കുഞ്ഞുങ്ങൾക്ക് നല്ല പരിശീലനം നൽകണം. മൂന്ന് തലങ്ങളിലുള്ള പരിശീലനം കുഞ്ഞുങ്ങൾക്ക് നൽകണം. ആത്മീയതയിൽ, ഭൗതികതയിൽ, വിശ്വാസത്തിൽ, ജീവിതത്തിൽ. ജീവിത വിജയത്തിന് ജീവിത നൈപുണ്യങ്ങളുടെ പരിശീലനം. ഈ തലങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് പരിശീലനം ആവശ്യമാണ്.
കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക, വിശ്വാസ പരിശീലനം നൽകുക, ദൈവത്തെ കൊടുക്കുക. കോടീശ്വരനായ ബിൽഗേറ്റ്സ് പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക. ലോകത്തെ ഏറ്റവും വലിയ ധനികനായ ബിൽഗേറ്റ്സ് തൻ്റെ മക്കൾക്ക് തൻ്റെ ആകെയുള്ള സ്വത്തിൽ മൂന്നിലൊന്ന് മാത്രമാണ് കുടുംബത്തിന് വേണ്ടി എഴുതി വച്ചിരിക്കുന്നത്. ബാക്കി മൂന്നിൽ രണ്ട് ഭാഗവും ആവശ്യക്കാർക്കും അനാഥർക്കും ദരിദ്രർക്കുമായി അദ്ദേഹം കൊടുത്തു. ബിൽഗേറ്റ്സ് പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വലിയ സമ്പത്തായ രണ്ട് കാര്യങ്ങൾ നൽകിയിരിക്കുന്നു. അവർക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ആത്മീയതയും. ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ സമ്പത്തിനേക്കാൾ എത്രയോ വലുതാണ്. നമ്മുടെ മാതാപിതാക്കളും ഈ തിരിച്ചറിവിൽ ജീവിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മീയതയും നല്ല വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, സന്തോഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, ദൈവികത മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അവരിൽ നല്ല പെരുമാറ്റച്ചട്ടങ്ങൾ, അച്ചടക്കം ഇവ ഉണ്ടാക്കിയെടുക്കുന്നതിൽ തീർച്ചയായും കുടുംബത്തിന് ചില നിയമങ്ങൾ ഉണ്ടായിരിക്കണം. ക്രൈസ്തവ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ നിയമങ്ങൾ. ഈ നിയമങ്ങളിൽ അധിഷ്ഠിതമായി വേണം കുടുംബജീവിത കുടുംബത്തിലുള്ള എല്ലാവരും മുന്നോട്ട് പോകുവാനും. ദൈവം നൽകിയ പറുദീസയാണ് കുടുംബം എന്ന് നാം പറയാറുണ്ട്. അവിടെ അറിയാതെ മനുഷ്യൻ്റെ കൈകൾ ചില പാമ്പിനെ പോറ്റുന്നുണ്ട്. അവ കോപമായും ലഹരി മരുന്നായും മാധ്യമ സംസ്കാരമായും ഉപഭോഗ സംസ്കാരമായും സ്വാർത്ഥതയായും ഒക്കെ നമ്മുടെ കുടുംബജീവിതത്തിൽ കടന്നു വരാറുണ്ട്. ഇവയെ വളരെ ജാഗ്രതയോടുകൂടി തുടച്ചു മാറ്റുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ സമൂഹത്തിനും സഭയ്ക്കും നന്മ ചെയ്യുന്നവരായി, തുറന്ന മനസ്സുള്ളവരായി, വിശാല മനസ്കരായി വളർത്തിയെടുക്കുന്നതിൽ ഇവയെല്ലാം കുടുംബജീവിതത്തിൽ നിന്ന് തന്നെ ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നന്മ കാണുമ്പോൾ അഭിനന്ദിക്കാനും തിന്മയെ പറഞ്ഞു മനസ്സിലാക്കി തിരുത്തുവാനും നമ്മുടെ കുടുംബത്തിനകത്ത് തന്നെ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. ഒൻപതാമതായി പറയുവാനുള്ള കാര്യം, നന്ദിയുള്ളവരായിരിക്കുക. Be thankful. തീർച്ചയായും മനസ്സിൽ, കുടുംബത്തിൽ, നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വിചാരം ഇതായിരിക്കണം: we belong to God. ഈ കുടുംബം ദൈവത്തിൻ്റേതാണ്. ഈ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം മാതാപിതാക്കളിലും കുഞ്ഞുങ്ങളിലും അധിഷ്ഠിതമായിരിക്കുമ്പോഴും മറക്കാതിരിക്കേണ്ട ഒരു കാര്യം, ഈ കുടുംബത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തന്ന ദാനമാണെന്നും നാം എല്ലാവരും ദൈവത്തിൻ്റേതാണെന്നും, we belong to God. അത് മറക്കുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് കൃപ കടന്നു വരാതിരിക്കുന്നത്. സ്പിരിച്വൽ അംനേഷ്യ എന്ന് നാം ഇതിനെ വിശേഷിപ്പിക്കുന്നു.
നമ്മുടെ സൃഷ്ടാവിനെയും സൃഷ്ടികർമ്മത്തെയും സൃഷ്ടാവ് നൽകിയ ദൈവിക ദാനങ്ങളെയും മറക്കുമ്പോഴാണ് നാം പറയുന്നത് സ്പിരിച്വൽ അംനീഷ്യ. ഈ സ്പിരിച്വൽ അംനീഷ്യ കൃപ വരുന്ന വഴികളെ പതിയെ അടച്ചു കളയും. ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക, ദൈവം നൽകുന്ന കൃപകൾ തിരിച്ചറിയുക. പത്ത് കുഷ്ഠരോഗികളെ യേശു സുഖപ്പെടുത്തിയപ്പോൾ അതിൽ ഒരാൾ മാത്രമേ തിരിച്ചു വന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയാകട്ടെ പ്രതി നന്ദി. ദൈവത്തോട് നന്ദി പ്രകടിപ്പിക്കുവാൻ നമ്മുടെ കുടുംബജീവിതത്തിന് തീർച്ചയായും സംവിധാനങ്ങൾ ഉണ്ടാകണം. നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ അന്നത്തെ ആ ദിവസത്തെ ദൈവത്തിൻ്റെ കരുതലും ശ്രദ്ധയും സംരക്ഷണവും ദാനങ്ങളും ഒക്കെ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുവാനും സ്തോത്രം പറയുവാനും സ്തുതി പറയുവാനും നമുക്ക് കഴിയണം. നമ്മുടെ കുടുംബജീവിതം തീർച്ചയായും കൃപ നിറയണം. കുടുംബത്തിൽ കൃപ നിറയുമ്പോൾ സഭ കൃപയുള്ളതാകും, സമൂഹം കൃപയുള്ളതായി മാറും. നമ്മുടെ കുടുംബജീവിതങ്ങൾ കൃപ നിറഞ്ഞതായി മാറട്ടെ. മാതാപിതാക്കൾ കൃപ നിറഞ്ഞവരായി മാറട്ടെ. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുമ്പോൾ, ദൈവിക നന്മ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ അനുവദിക്കുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിൽ കൃപ നിറയും. അത് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പരിപോഷിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അവ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതുമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കുടുംബജീവിതം മറ്റുള്ളവർക്ക് ഒരു മാർഗദീപമായി, മറ്റുള്ളവരിൽ കൃപ നിറയുന്ന ഒരു ഉപാധിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.